Guys, welcome back to my channel. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മീൻകറിയാണ്. വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത് നോക്കാം. തീ നല്ലവണ്ണം കത്തുന്നുണ്ട്. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ചൂടായി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക്
ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞു വെച്ചിരുന്നു, അതും ഇട്ട് കൊടുക്കാം. ഒരു സവാളയും ഒരു തക്കാളിയുമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. വെള്ളം ഇളക്കി കൊടുക്കാം. മീൻകറി ഉണ്ടാക്കുമ്പോൾ
മൺകലത്തിൽ ഉണ്ടാക്കും.
മൺചട്ടിയിൽ ഉണ്ടാക്കാൻ നോക്കണേ. മൺചട്ടിയിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. നല്ലവണ്ണം വഴറ്റിയെടുക്കാം, ഇട്ട് കൊടുക്കാം. ചെയ്ത് നോക്കണേ.
എല്ലാവരും ട്രൈ
ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കണേ. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. നല്ല മണം വരുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇനി ഒന്ന് ഇളക്കി ചേർക്കാം. അതിനുശേഷം ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ലവണ്ണം തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒഴിച്ച് കൊടുക്കാം. നല്ലവണ്ണം തിളച്ച് വരുന്നത് വെയിറ്റ് ചെയ്യാം.
വരെ
മുളക് നിങ്ങളുടെ ആവശ്യത്തിന്.
ചേർക്കണേ.
ഇനി ഇത് തിളച്ച് വരുന്നത് വരെ ഒന്ന് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം, വേണ്ടെങ്കിൽ ഒഴിവാക്കാം. എന്നിട്ട് നല്ലവണ്ണം തിളച്ച് വരുന്നവരെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മീൻ ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഒരു 8 മീനാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കോരമീനാണ്, വേണമെങ്കിലും യൂസ് ചെയ്യാം. ഏത് മീൻ ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി നല്ല ഒന്ന് മൂടി വെച്ച് വേവിക്കാം. കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. അങ്ങനെ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thanks for watching.